അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. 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 അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
നമഃ. നമ്മൾ സർവ്വൈശ്വര്യപൂജ ചെയ്യുകയാണ്. ഈ സർവ്വൈശ്വര്യപൂജ ആ വിളക്കിൻ്റെ പ്രഭ പോലെ നമ്മുടെ ജീവിതത്തിൽ എല്ലാ സമയത്തും പ്രഭ ചൊരിഞ്ഞുകൊണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇനിയുള്ള അതിൻ്റെ സമയം നമ്മളൊരു സമ്പ്രദായത്തിൽ ചെയ്യുകയാണ്. അതിൻ്റെ ആ സമയം ശ്രദ്ധാപൂർവം അത് ചെയ്യുക. പരമാവധി ഉറക്കെ ശ്രീ ലളിതാംബികായൈ നമഃ എന്ന് പറഞ്ഞിട്ട് അർച്ചന നടത്തുക. ഒരു നാമം ചൊല്ലിത്തരികയാണ് ചെയ്യുക.
ഒരു നാമം ഒരൊറ്റ നാമാവധിയായിട്ടല്ല, ഒരു ശ്ലോകം ചൊല്ലിത്തരികയാണ് ചെയ്യുക. നമ്മൾ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത എന്ന് പറയുമ്പോൾ ഓം ശ്രീ ലളിതാംബികായൈ നമഃ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പുഷ്പമെടുത്തിട്ട് ആ വിളക്കിൽ സമർപ്പണം ചെയ്യുകയാണ്. അടുത്തത് ഉദ്യത് ഭാനുസഹസ്രാഭ, ആ ഒരു ശ്ലോകം കഴിഞ്ഞാൽ ശ്രീ ലളിതാംബികായൈ നമഃ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സമർപ്പിക്കുകയും ചെയ്യുക. 183 ശ്ലോകങ്ങളുണ്ട്. ആ 183 തവണ നമ്മൾ അർച്ചന ചെയ്യും. അപ്പം അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ചൊല്ലുമ്പോൾ അവിടുന്ന് ചൊല്ലിത്തരുമ്പോൾ, ശ്ലോകം ചൊല്ലിത്തരുമ്പോൾ നമ്മൾ ഏറ്റു ചൊല്ലേണ്ടുന്ന നാമം ഓം ശ്രീ ലളിതാംബികായൈ നമഃ എന്നാണ് കേട്ടോ. കാരണം ആർക്കാണ് ഈ പൂജ? ലളിതാ പരമേശ്വരിക്കാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. കിട്ടിയിട്ടില്ലേ? ആ അല്ല, അത് പറയാം, അത് ഓരോന്നുണ്ട്, ഓരോന്നുണ്ട്. അപ്പൊ കയ്യൊക്കെ ശുദ്ധാണല്ലോ അല്ലേ? ഒന്ന് നിവർന്നിരുന്നേ, അത്രയേ ഉള്ളൂ. ആ ഈ വരി റെഡിയായിട്ടുണ്ട്. നിവർന്നിരിക്കും, നിവർന്നിരിക്കും. എപ്പോഴും ധാരണ വരുമ്പോഴൊക്കെ നിവർന്നിരിക്കണം കേട്ടോ. കാണാം. ആ വിളക്കിന്റെ കാട്ടിൽ ദേവിയുടെ പാദത്തെ കണ്ടു വേണം അത് ചെയ്യാൻ കേട്ടോ. നിവർന്നിരിക്കും. അപ്പൊ പറയണം അല്ലേ? നിവർന്നിരിക്കുക കേട്ടോ. ആദ്യം എന്ത് ചെയ്യുക? നമ്മളെല്ലാ കാര്യങ്ങൾക്കും വിഘ്നങ്ങളൊന്നുമില്ലാതെ അത് നടത്തി തരുന്നതിന് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങൾക്കും ആദ്യമേ തന്നെ നമ്മുടെ മൂലാധാരത്തിന്റെ ശക്തിയായിട്ടുള്ള ഈ ലോകത്തിലെ എല്ലാ വിഘ്നങ്ങളെയും തീർക്കുന്ന, ലോകത്തിന് പ്രീതനാവുന്നതിലൂടെ ആ സുദർശനത്തെ നൽകുന്ന വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുക. ചൊല്ലിത്തരുമ്പോ ഓംകാരം ജപിച്ചോളൂ ഉറക്കെ. വിഘ്നേശ്വരനെ മനസ്സിൽ കണ്ടുകൊണ്ട് വക്രതുണ്ട മഹാകായ കോടിസൂര്യ സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ആ വിളക്കിന്റെ ആ പടിയുടെ ഇടതുവശത്തായിട്ട് വിഘ്നേശ്വരനെ കണ്ട് സമർപ്പിക്കുക.
നമസ്കരിക്കുമ്പോൾ വിളക്കിൽ തല തട്ടാതെ ശ്രദ്ധിക്കണേ കേട്ടോ. അടുത്തത്, ഈ ലോകത്തിൽ മുഴുവൻ ഒരിക്കലും നശിക്കാത്തതായിട്ട് എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് അക്ഷരമാണ്. അതിൻ്റെ ദേവീ സ്വരൂപമാണ് സരസ്വതി. വീണാപാണിയായിട്ടുള്ള ആ ജപമാലയായിട്ടുള്ള വേദം കയ്യിലേന്തിയിട്ടുള്ള ആ സരസ്വതി ദേവിയെ മനസ്സിൽ കാണുക എന്ന് പറഞ്ഞിരിക്കൂ. മനസ്സിൽ കണ്ടുകൊണ്ട് ഒരിതൾ പുഷ്പമെടുക്കൂ, ഹൃദയത്തിൽ ചേർത്ത് പിടിക്കുക. മനസ്സിൽ സരസ്വതി ദേവിയെ ധ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രം ഏറ്റു ചൊല്ലുക. സരസ്വതീ നമസ്തുഭ്യം. ഉറക്കനെ ചൊല്ലുക. വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ആ വിളക്കിന്റെ കാൽക്കൽ നടുഭാഗത്തായിട്ട് സമർപ്പിക്കുക. ഇനി നമ്മുടെ ആ ഗുരുസ്ഥാനീയരായിട്ടുള്ള ആരെയാണോ നമ്മൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്നത് അവരെ മനസ്സിൽ കണ്ടുകൊണ്ട് ഈ സകല പ്രപഞ്ചത്തിനും ഗുരുവായിട്ടുള്ള ദക്ഷിണാമൂർത്തിയെ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ ആ പുഷ്പത്തെ ഗുരുപൂജയായിട്ട് സങ്കല്പിച്ച് ഈ മന്ത്രം ചൊല്ലുക. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ആ വിളക്കിന്റെ വലതു ഭാഗത്ത് ഗുരുവിനെ സങ്കല്പിച്ച ഗുരുവിന്റെ പാദങ്ങളിൽ അത് സമർപ്പിക്കുക. ഇനി അതിൽ നിന്നൊരു എതൾ പുഷ്പമെടുക്കുക. നമ്മൾ കരുതി വെച്ചിട്ടുള്ള പുഷ്പങ്ങളിൽ നിന്നൊരു എതൾ പുഷ്പമെടുക്കുക. അത് ഹൃദയത്തിൽ ചേർത്ത് പിടിക്കുക. നമ്മുടെ കുലപരമ്പര, നമ്മുടെ കുലദേവതയായിട്ടുള്ളത് ആരൊക്കെയാണോ അവരെ ആർക്കൊക്കെ അറിയാമോ ആ വംശത്തിന്റെ അഭിവൃദ്ധിക്ക് കാരണമാകുന്ന ആ കുലദേവതകൾ ഈ പൂജ ഭംഗിയാക്കുന്നതിന് വേണ്ടി, അതിൻ്റെ ഫലം പൂർണ്ണമാക്കുന്നതിന് വേണ്ടി നമ്മളെ അനുഗ്രഹിക്കുന്നു എന്ന് സങ്കല്പിക്കുക. അച്ഛനമ്മമാരെ സങ്കല്പിക്കുക. കുലദേവതയെ സങ്കല്പിച്ചിട്ട് ആ വിളക്കിന്റെ കാൽക്കൽ ആ പുഷ്പത്തെ സമർപ്പിക്കുക.
തൊട്ടിട്ട് ഈ പ്രപഞ്ചത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ നിന്ന് ആ ദേവിയെ ആ തൊട്ട ആ ഇതൾ പുഷ്പത്തിലേക്ക് ആവാഹിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഹൃദയത്തിൽ നിന്നോ സ്വധാമത്തിൽ നിന്നോ ഈ പ്രപഞ്ചത്തിൽ നിന്നോ ദേവിയെ മനസ്സിൽ നിന്ന് ആവാഹിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ദേവിയുടെ ചിത്രം പൂർണ്ണമായിട്ട് മനസ്സിലുണ്ടാവട്ടെ. ആ ദേവിയെ കണ്ടുകൊണ്ട് ആ ദേവി ഇതിലൂടെ ഈ പൂജയെ ധന്യമാക്കാൻ നമ്മളോടൊപ്പം ഉണ്ടാകുമെന്ന് സങ്കല്പിക്കുക. ആ കൈയൊന്ന് മുകളിലേക്ക് ഉയർത്തി ആവാഹയാമി എന്ന് സങ്കല്പിച്ചിട്ട് ആ വിളക്കിൻ്റെ മകുടത്തിൽ ഏറ്റവും മുകളിലുള്ള ഭാഗത്തോ അല്ലെങ്കിൽ ഏറ്റവും താഴെയോ ആ ചന്ദനം വെച്ചിട്ടുള്ള ആ പുഷ്പദളം സമർപ്പിക്കുക. മുഖത്തോടെ ദേവി ഇതെല്ലാം കണ്ട് ആസ്വദിച്ചും കൊണ്ട് നമ്മുടെ പൂജയെ സ്വീകരിക്കാൻ ആ വിളക്കിലുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് ആ ദേവിയെ ഒന്ന് അലങ്കരിക്കുന്നു എന്നുള്ള സങ്കല്പത്തിൽ ഒരു നുള്ളു കുങ്കുമം ആ ഇലയിൽ നിന്നെടുക്കുക. ദേവിയെ മനസ്സിൽ ധ്യാനിക്കുക. ഇനി ധ്യാന ശ്ലോകത്തോട് കൂടിയിട്ട് നമുക്ക് ആരംഭിക്കാം. ധ്യാന ശ്ലോകം ആ ഋഷി തന്ത്രത്തിൽ ദേവിയെ അലങ്കരിക്കുന്നതായിട്ട് സങ്കല്പിച്ച് അത് വെച്ചുകൊണ്ട് നാമാർച്ചനകൾ ചെയ്യാവുന്നതാണ്. ധ്യാന ശ്ലോകം ചൊല്ലിക്കൊടുത്തോളൂ. അറിയുന്നവർ ഏറ്റു ചൊല്ലുക കേട്ടോ, അറിയാത്തവർ ശ്രദ്ധാപൂർവം കേട്ടിരിക്കുക.
സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാ പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോത്പലം ബിഭ്രതിം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാ. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദന പത്മപത്രായതാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസത് ഹേമപത്മാം വരാംഗീ സർവാലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനി ശ്രീവിദ്യാം ശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീ സകുങ്കുമവിലേപനാവളികചുംബികസ്തൂരികാ സമന്തഹസിതേക്ഷണാം സശരചാപപാശാങ്കുശാ അശേഷജനമോഹിനീമരുണമാല്യഭൂഷാംബരാം ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേദംബികാ. അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശ പുഷ്പബാണചാപാം അണിമാദിഭിരാവൃതാമയൂഖൈ ദേവ വിഭാവയേ ഭവാനി. ഓം ശ്രീ മഹാദേവേ നമഃ.
ആ സിന്ദൂരത്തെ ആ വിളക്കിൽ അലങ്കാരം എന്നോണം സമർപ്പിക്കുക. കാൽക്കൽ സമർപ്പിച്ചാൽ മതി കേട്ടോ.
അതിലേക്ക് കടക്കുകയാണ്. ഓരോ ശ്ലോകം കഴിയുമ്പോഴും ശ്രീ ലളിതാംബികായേ നമഃ എന്ന് ചൊല്ലുക. ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത. ഓം ശ്രീ ലളിതാംബികായേ നമഃ. ഉദ്യദ്ഭാന സഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപപാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല. ശ്രീ ശ്രീ ലളിതാംബികായേ നമഃ. മനോരൂപേക്ഷു കോദണ്ഡ പഞ്ചതന്മാത്ര സായക നിജാരുണ പ്രഭാപൂര മധ്യബ്രഹ്മാണ്ഡമണ്ഡല.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
ചമ്പകാശോകപുന്നാഗ സൗഗന്ധികലസത്വച കുരുവിന്ദമണിശ്രേണി കനകോടീരമണ്ഡിത.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
അഷ്ടമേ ചന്ദ്രവിഭ്രാജ ദളികസ്ഥലശോഭിത മുഖചന്ദ്രകളങ്കാഭവദനാഭിവിശേഷക.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
ശിലാദർശ പരിഭാവികപോലഭൂ നവവിദ്രുമബിംബ ശ്രീരക്കാരി രതനച്ഛദ.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
ശുദ്ധവിദ്യാങ്കുരാകാര ദ്വിജപംക്തിദ്വയോജ്വല കർപ്പൂരവീടികാമോദ സമാകർഷദ്ദിഗന്തര. ലളിത സാദൃശ്യ ചുബുക ശ്രീവിരാജിത കാമേശബദ്ധമാംഗല്യ സൂത്രശോഭിത കന്ധര.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
നാഭ്യാലബോലരോമാളി ലതാഫലകുജദ്വയേ.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
ലക്ഷ്യരോമരതാധാരതാ സമുന്നേയ മധ്യമ സ്തനഭാരദളൻ മധ്യ പട്ടബന്ധവലിത്രയ.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
അരുണാരുണ കൗസുംഭ വസ്ത്രഭാസ്വത്കടീതടി രത്നകിങ്കിണികാരമ്യരശനാദ കുടാകാര ജാനുദ്വയ വിരാജിത.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
ഇന്ദ്രഗോപ പരിക്ഷിപ്ത സ്മരതൂണാഭജംഘിക ഗൂഢഗുൽഫ കൂർമ്മപൃഷ്ഠ ജയിഷ്ണു പ്രപദാന്വിത.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
നഖദീധിതി സംഛന്ന നമജ്ജന തമോ ഗുണ പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
മധ്യസ്ഥ കാമാക്ഷി കാമദായിനി.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
ദേവർഷിഗണ സ്തൂയമാനാത്മവൈഭവ ഭണ്ഡാസുരവധോദ്യുക്ത ശക്തിസേനാ സമന്വിത.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
സമ്പൽക്കരീ സമാരൂഢ സിന്ധുരവ്രജസേവിത അശ്വാരൂഢാധിഷ്ഠിതാശ്വകോടികോടിഭിരാവൃത.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
ചക്രരാജരഥാരൂഢ സർവായുധ പരിഷ്കൃത.
ശ്രീ ലളിതാംബികായേ നമഃ.
വിശുക്രപ്രാണഹരണവാരാഹി വീര്യനന്ദിത കാമേശ്വരമുഖാലോക കൽപ്പിത ശ്രീഗണേശ്വര.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രഹർഷിത ഭണ്ഡ രാജ്യലക്ഷ്മി കോശനാഥ ചതുരംഗ ബലേശ്വരി സാമ്രാജ്യദായിനി സത്യസന്ധാ സാഗര മേഖല. ഓം ശ്രീ ലളിതാംബികായേ നമഃ. ദീക്ഷിത ദൈത്യശമനി സർവലോകവശങ്കരി സർവാർത്ഥദാത്രി സാവിത്രി സച്ചിദാനന്ദരൂപിണി. ഓം ശ്രീ ലളിതാംബികായേ നമഃ. ദേശകാല പരിച്ഛിന്ന സർവദാ സർവമോഹിനി സരസ്വതി ശാസ്ത്രമയീ ഗുഹാംബ ഗുഹ്യരൂപിണി. ഓം ശ്രീ ലളിതാംബികായേ നമഃ. സർവോപാധി വിനിർമുക്ത സദാശിവ പരിവ്രത സമ്പ്രദായേശ്വരി സാധ്വി ഗുരുമണ്ഡലരൂപിണി. ഓം ശ്രീ ലളിതാംബികായേ. ഗുണാതീത സർവാതീത ശമാത്മിക.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
ബന്ധൂകകുസുമപ്രഖ്യാ ബാലാലീലാ വിനോദിനി സുമംഗലേ സുഖകരേ സുവേഷാഢ്യ സുവാസിനി.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
സുവാസിന്യർച്ചന പ്രീതാ ശോഭനാ ശുദ്ധമാനസ ബിന്ദുതർപ്പണ സന്തുഷ്ട പൂർവജാ ത്രിപുരാംബിക.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
ദശമുദ്രാ സമാരാധ്യ ത്രിപുരാ ശ്രീവശങ്കരി ജ്ഞാനമുദ്രാ ജ്ഞാനഗമ്യ ജ്ഞാനജ്ഞേയ സ്വരൂപിണി.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
യോനിമുദ്രാ ത്രിഖണ്ഡേശി ത്രിഗുണാംബ ത്രിഗുണാ ത്രികോണക അനഘാദ്ഭുത ചാരിത്ര വാഞ്ചിതാർത്ഥപ്രദായിനി.
ഓം ശ്രീ ലളിതാംബികായേ നമഃ.
അഭ്യാസാതിശയജ്ഞാത ഷഡധ്വാതീതരൂപിണി അവ്യാജകരുണാമൂർത്തിരജ്ഞാനധ്വാന്തദീപിക. ഓം ശ്രീ ലളിതാംബികായേ നമഃ. ആബാലഗോപവിദിതാ സർവാനുല്ലംഘ്യ ശാസന ശ്രീചക്രരാജ നിലയാ ശ്രീമത്ത്രിപുരസുന്ദരി ശ്രീ ശിവാ ശിവശക്തൈക്യരൂപിണി ലളിതാംബിക.
ഓം ശ്രീ
ലളിതാംബികായേ നമഃ. ആബാലഗോപവിദിത സർവാനുല്ലംഘ്യ ശാസന ശ്രീചക്രരാജനിലയാ ശ്രീമത്ത്രിപുരസുന്ദരി ശ്രീ ശിവാ ശിവശക്തൈക്യരൂപിണി
ലളിതാംബിക. ഓം ശ്രീ ലളിതാംബികായേ നമഃ. ആബാലഗോപവിദിത സർവാനുല്ലംഘ്യ ശാസന ശ്രീചക്രരാജനിലയാ ശ്രീമത്ത്രിപുരസുന്ദരി ശ്രീ ശിവാ ശിവശക്തൈക്യരൂപിണി ലളിതാംബിക. ഓം ശ്രീ ലളിതാംബികായേ നമഃ. എല്ലാവരും കണ്ണടച്ച് നിവർന്നിരുന്ന് കണ്ണടച്ചിട്ട് ഭഗവതിയുടെ പാതാരവിന്ദങ്ങളെ കാണുക. ആ അടിതൊട്ട് മുടിയോളം ഭഗവതിയെ മനസ്സിലൊന്ന് സങ്കല്പിക്കുക. ആ പാദങ്ങളും ആ ഉടയാടകളും ആ ആഭരണങ്ങളും ആ കൈകളും ആ തോളും കഴുത്തും നിറഞ്ഞ പുഞ്ചിരിയോടെ നമ്മുടെ ഈ പൂജയെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഭഗവതിയെയും ആ സിന്ദൂര കലയെയും ഒക്കെ ഒന്ന് മനസ്സിൽ സങ്കല്പിക്കുക. ഒന്നും അറിയാത്തവരാണ് നമ്മൾ. ഈ ലോകം അത് ചലിക്കുന്നത് എങ്ങനെയെന്നോ അത് നിലനിൽക്കുന്നത് എങ്ങനെയെന്നോ എവിടേക്കാണ് പോകുന്നതെന്നോ ഒന്നും അറിയാതെ നമ്മുടെ അല്പബുദ്ധി കൊണ്ട് ഈ പ്രപഞ്ചത്തിന് ആധാരയായിട്ടുള്ള ആ ദേവിയെ നമ്മൾ പൂജിക്കുകയാണ് ചെയ്തത്. അതിലെന്തെങ്കിലുമൊക്കെ കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ ദേവി നമ്മളോട് പൊറുക്കും. കാരണം ദേവിയുടെ മക്കളാണ് നമ്മൾ. എല്ലാ കുറവുകളെയും നികത്തി തന്ന് സർവ ഐശ്വര്യങ്ങളും തരാൻ ദേവിയോട് പ്രാർത്ഥിക്കുക. ഈ ലോകത്തിന് മുഴുവൻ ഹിതം ചെയ്യാൻ, എല്ലാവർക്കും നന്മ ചെയ്യാൻ, എല്ലാവരോടും നന്മയോതാൻ, എല്ലാ നല്ല ചിന്തകളും ഉണ്ടാകാൻ, അങ്ങനെ നമുക്കും കുടുംബത്തിനും നാടിനും നാട്ടുകാർക്കും ഈ രാഷ്ട്രത്തിനും ഈ ലോകത്തിനൊന്നാകെ തന്നെയും നന്മ ഭവിക്കാൻ ദേവി നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിന് ദേവി നമ്മെ തിരഞ്ഞെടുക്കട്ടെ. എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ. പരമ്പരകളായി വന്നു പോയിട്ടുള്ള എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഈ ഒരു പ്രാർത്ഥനയോടെ, ഈ ഒരു പൂജയോടെ അത് ദേവി നമ്മിൽ നിന്ന് മാറ്റിത്തരട്ടെ. എല്ലാ വിധിയുടെ കൽമഷങ്ങളെയും മാറ്റി സർവ ഐശ്വര്യങ്ങളും തന്ന് നമ്മളെയും നമ്മുടെ പരമ്പരയെയും ദേവി അനുഗ്രഹിക്കുന്നതായി സങ്കല്പിക്കാം. ആ പാതാരവിന്ദങ്ങളിൽ ഒരിക്കൽ കൂടി നമസ്കരിക്കാം.
ദേവിക്ക് ഒരു ആരതി സമർപ്പിക്കുകയാണ് നമ്മൾ. ആ ആരതിക്ക് ശേഷം നമസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ.
കേട്ടോ, പൂക്കള് ദേവി നന്നായിട്ട് മനസ്സിൽ ധ്യാനിച്ചതിന് ശേഷം നമ്മൾ പൂജ ചെയ്തതിലോ നാമം ചൊല്ലിയതിലോ എന്തെങ്കിലും പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ അമ്മയോട് ക്ഷമിക്കാനായിട്ട് നല്ല അനുഗ്രഹം വാങ്ങുകയാണ്. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ജഗദംബികായേതി സമർപ്പയാമി.
ആ വിളക്കിന്റെ പാദത്തിൽ വെച്ചു സമർപ്പിച്ചു.
ആ പൂക്കള് വിളക്കിന് നേരെ സമർപ്പിക്കും.
പ്രാർത്ഥനാപൂർവം ആ വിളക്കിനെ ഒന്ന് എനക്കി, ഒന്ന് തൊട്ടൊന്ന് എനക്കിയാൽ മാത്രം മതി.
വിളക്ക് ഒന്നിളക്കി വെക്കും.
ശ്രദ്ധാപൂർവം വളരെ സാവധാനം എഴുന്നേൽക്കുക. നമസ്കരിച്ചിട്ട് എഴുന്നേറ്റോളൂ. എഴുന്നേറ്റ് നമസ്കരിക്കാൻ എന്നാൽ തട്ടും. ആ പുറംതിരിഞ്ഞിരിക്കുന്നവർ എഴുന്നേൽക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയിട്ട് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. വിളക്കിന്റെ മുന്നിൽ നമസ്കരിക്കുമ്പോൾ വിളക്കാണ് അഗ്നി, അതൊന്ന് ശ്രദ്ധിക്കണേ. തല.